Hello guys, welcome back to my channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
pets and വ്ലോഗിന്റെ
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വെച്ചാൽ മീൻ പിടിക്കാനാണ്. ചെറിയൊരു ഫിഷിങ്, വലുതൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ മഴക്കാലൊക്കെ ആയതുകൊണ്ട് തോട്ടിലൊക്കെ കുറച്ച് വെള്ളം കയറി, എന്താ പറയുക, നല്ല മീനൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുമെന്ന് അറിയില്ല, എല്ലാവരും ഗസ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതായാലും തോട്ടിലേക്ക് പോകാം.
അപ്പൊ കുറച്ച് മീനിനെയൊക്കെ കിട്ടിയതാ. മീന്
ഞണ്ട്, ഞണ്ട്.
ഞണ്ടോ? ഞണ്ട് കിട്ടിയെടാ പറഞ്ഞ്.
ചെറിയ ഞണ്ടമ്പാനെ.
ഞണ്ടിനെ കിട്ടിയോ?
മോനെ, ഞണ്ടിനെ.
അപ്പൊ കൊറേ മീൻ കിട്ടി.
രണ്ടിനാ അങ്ങനെ ഗ്ലാസ്സിനൊക്കെ കൊടുത്തില്ല. നീ അങ്ങനെ എടുക്കുന്ന മാത്രം.
ഒരു ഞണ്ടിനെ കിട്ടി, ചെറുത് കുറച്ച്.
പ്രദേശം പറഞ്ഞാൽ ഭയങ്കര വൈബാട്ടോ. ഭയങ്കര കാറ്റുണ്ട്. അതങ്ങ് വരുമ്പോഴേക്കൊന്ന് നോക്കിയാൽ മനസ്സിലാവും കാറ്റടിക്കണ്. ഇവിടെ ഭയങ്കര ഒരു ആംബിയൻസ് ആണ്. എന്താ പറയുക, ഫുൾ ഇത് പണ്ടേ ഉള്ളൊരു, എന്താ പറയുക, പള്ളിയാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും കുറേ മുമ്പുള്ളതാണ്. നമ്മളെ അല്ലാത്ത പുതിയ പള്ളിയിലൊക്കെ, എന്താ പറയുക, മരമൊക്കെ ഉണ്ടാവും, അല്ല മറ്റേ ഫുള്ള് സിമൻറ്റ് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ ഫുള്ള്, എന്താ പറയുക, മരം കൊണ്ടാണ്. പിന്നെ വാതിൽ കട്ടിലും എല്ലാം കണ്ടാൽ മനസ്സിലാവും പണ്ടേ പണ്ടുള്ള പള്ളി. അപ്പോൾ ഇതിന്റെ മേത്തെ കണ്ട് എന്തോ കോളാമ്പി അങ്ങനെ എന്തോ ഒരു പേരാണ് അതിന്, എന്തോ ഒരു സ്പീക്കർ പോലത്തെ. പിന്നെ ഇത് ഇവിടെ തന്നെ ഇതിന് തൊട്ടടുത്ത് താഴോട്ട് ഒളുവൊക്കെ എടുക്കണമായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പോൾ ആരും ഒളു എടുക്കലൊന്നുമില്ല. പള്ളിന്റെ ഒരു ചെറിയൊരു കുളമാണ്. ഇതിൽ വലിയൊരു മുയുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിൽ തന്നെ ഇതാ ഒരു തോട്, ഇതവിടെ ഒരു തോടും. പിന്നെ ഇതിന്റെ സൈഡിലാണ് വിരിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഈ മണ്ണൊക്കെ മഴക്കാലമായതുകൊണ്ട് മണ്ണൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി പോരും വെള്ളത്തേക്ക്. പാടമൊക്കെ ഇങ്ങനെ കുയ്യോല അങ്ങനെ അതാണേന്, എന്താ പറയുക, അങ്ങനെ അതിന് വേണ്ടിയിട്ട് വിരിച്ചിട്ടാണ്.
കുണ്ടായിലെ പഴമ നിറഞ്ഞ പള്ളിയാണ് കേട്ടോ ഇത്. കുറേ വർഷങ്ങളായിട്ട് ഉള്ള പള്ളിയാണ്. എന്നാൽ എല്ലാവരും ഒരുമിച്ച് കൂടി ഇവിടെ നിസ്കരിക്കുക, റാഹത്ത്, നല്ല സന്തോഷമുള്ള സമയം ദിവസമാട്ടോ. പിന്നെ പറഞ്ഞാൽ ഇതാ ഇതിന്റെ ചുറ്റുപാടും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ തോടുമൊക്കെ ചെറിയൊരു കുളം അവിടെയുണ്ട്. സെറ്റായിട്ട് നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന സ്ഥലമാണ്. ഇതിന്റെ മുമ്പ് തന്നെ പണ്ടത്തെ സ്ട്രക്ചറുള്ള അതിന്റെ ആ മുകളിലോട്ടുള്ള കോണിപ്പടിയൊക്കെ ശ്രദ്ധിച്ചാൽ തിരിയും, ഒക്കെ മരത്തോണ്ടുള്ള ഇതാണ്. വാതിലൊക്കെ കണ്ടില്ലേ, കാരണം മരത്തോണ്ടുള്ള. ഇപ്പൊക്കെ മാറിയില്ലേ, പക്ഷെ ഇപ്പോഴും ആ പുതുമ ഇപ്പം നിൽക്കുന്നുണ്ട്. പണ്ടേത്തെ തറ ഇതിനൊക്കെ ഉണ്ടാകുന്ന ആ മോൾ ഭാഗത്തിന്റെതൊക്കെയാണ് എല്ലാം ഉള്ളത്.
പണ്ടത്തെ ആ വാതിൽപ്പടി കണ്ടില്ലേ? മാട്ടി കയറുമ്പം തന്നെ പണ്ടത്തെ വാതിൽപ്പടിയൊക്കെ എന്താ ഒന്ന് എടുത്തു വെക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ നല്ലൊരു ആംബിയൻസ് കുളമുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കുളവും കണ്ടിങ്ങനെ നല്ല സുഖമായിട്ട് നിൽക്കുക. പിന്നെ ആ പുറത്ത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ നല്ലൊരു ഭംഗിയിലിങ്ങനെ നിൽക്കാൻ കഴിയും. നല്ലതാടാ, ചുറ്റും ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. ഫുള്ള് വാഴത്തോട്ടവും വയലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കാൻ നല്ല പ്രത്യേക ഒരു രസമാണ്. പള്ളീൻ്റെ സൈഡിൽ നിന്ന്.
അങ്ങനെ നമ്മൾ തോട്ടിൽ പോയി പിടിച്ച മീനുകളാണ് ഇത്. കുറച്ച് നമ്മൾ ടാങ്കിലോട്ടേക്ക് സെറ്റല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വീണ്ടും കാണാം.